അയ്യോ, എൻ്റെ തന്നെ പോലെയോ?
പപ്പ കണ്ണെനിക്ക് പറഞ്ഞത്.
ആ ഉണ്ട്. ആ ഇല്ലേ? ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, Like ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുൾ ഫുൾ സപ്പോർട്ട് ചെയ്യണം.
അതാണ്. അപ്പോൾ നമ്മളിന്നൊരു യാത്രയിലാണ് കേട്ടോ, അല്ലേ? ഇത് ഞങ്ങളിപ്പോൾ സമയം 10:30 അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം.
എറണാകുളം.
അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എറണാകുളത്തേക്ക് പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാ, പൊളിക്കല്ലേ? എങ്ങനെ നോക്കണേ നമ്മളെ സൈഡ് കാക്ക ഫ്ലാഷ് ഓഫാക്കി എങ്ങനെ കാണാ?
ഫ്ലാഷ് ഓടും.
നമ്മളെ കാക്ക ഉറങ്ങി. ഇപ്പൊ ഇതാക്കണ ക്യാമറ വീഡിയോ എടുക്കുക പറഞ്ഞാല് മെല്ലെ നീച്ച് വന്നതാ അല്ലേ? അല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യ്, ബാക്ക് പോയിക്കിട്ട് ഉറങ്ങിക്കോ. തണുക്കുണ്ടോ എനിക്ക്? തണുക്കുണ്ടോ?
ഫ്രണ്ട് ഇരുന്നു തണുക്കില്ല, ബാക്കിൽ തണുക്ക്.
ഫ്രണ്ടിൽ നിന്നപ്പോ അത് ശരി, ഫ്രണ്ടിലല്ലേ കയ്യ 1 2 3 4 AC-ന്റെ വെന്റുള്ളത്.
എന്നാലും ഈ അങ്ങോട്ടാണ്.
ആ ഒരു കാര്യം ചെയ്യ്, ബാക്കിൽ പോയിട്ട് ബാക്കിൽ കിടന്നോ. പപ്പൻ്റെ തുണി ഉണ്ട് അവിടെ, അതുകൊണ്ട് പൊതച്ചാൽ മതി. ഓക്കെ, ഇവിടെ എനിക്ക് ഉറങ്ങാൻ ഇടങ്ങേറൊക്കെയാണ്, ഇരിക്കണമൊക്കെയാണ്. അങ്ങനെ Aydhu സൈഡായി എൻ്റെ തുണിയൊക്കെ എടുത്ത് പൊതച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഇനി നമ്മൾ എറണാകുളത്ത് എത്തുമ്പോൾ വിളിക്കും, ഉറങ്ങിക്കോട്ടെ അല്ലേ? Good morning guys. ഇന്നലെ രാത്രി പിന്നെ ഇവിടെ എത്തിയപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ഉറങ്ങി ഫോനെയും പിടിച്ച് ഇതൊക്കെ പിടിച്ചാണ് ഇങ്ങോട്ട് കയറിയോണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല ക്ഷീണം ഉണ്ടായിനി. നേരെ വന്നിട്ട് ഒറ്റ ഉറക്കം ഉറങ്ങി. ഇപ്പം നീച്ച് ഇതാ അല്ലേ, ഇത് ഇതാക്കണം ഇവിടെ. നമ്മളിവിടെ ഫ്ലാറ്റിലുള്ളേ അല്ലേ? എന്താണ് കണ്ടോ?
സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് അവിടെ.
വാവ്,
സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് പാപ്പ.
ആ അവിടെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ എടുക്കാണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ടിയുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് കുളിക്കണം, ഫ്രഷ് ആവണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാണ്, അടുത്ത പരിപാടികളിലേക്ക് പോയി നോക്കാം.
15
ഓപ്പൺ അവിടെ നിൽക്കല്ലേ, കൊട്ടിയൊക്കെയാ. വാവ്, നിക്ക് 2.
2 2 2 2 2 2.
തോർത്തൊക്കെ ഉണ്ട്. ഞങ്ങള് പൂളിലിറങ്ങാൻ വേണ്ടി വന്നാണ് അല്ലേ? ഇത് പൂളിലേക്ക് ഇറങ്ങാ ജി. ഡ്രസ്സ് ഇത് മാറ്റണ്ടോ? ഷോർട്സ് മാറ്റിയോ?
നാട്ടിയില്ല.
ഇടില്ല.
ഇനി നീന്തിക്കൂടെ? നീന്താ അറിയാ?
പിന്നെ ഞാൻ പഠിപ്പിച്ചുതരാം. അങ്ങനെ
ഇതൊക്കെ
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതാക്കണ പൂളിലാണ് കേട്ടോ. പൂളില് ഇതോ ഇവിടേക്ക് ഇവിട് വാ. ഏ ഇത് നീന്ത പഠിച്ചോ?
കറിയാ. കറിയാ.
എന്ത് കറിയാ?
നീന്താന്.
കറിയേ?
ഇതാ അറിയാം.
ഏത് കറിയാ? അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഫോട്ടോ ഇട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ പറയും, പപ്പന്നെയും കൊണ്ടുപോകണം, എനിക്ക് പൂളിലിറങ്ങണം എന്നൊക്കെ. അങ്ങനെ ഓനെ ഞാൻ ഇന്ന് കൊണ്ടുവന്ന് ഓൻ്റെ ആ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു കൊടുത്ത്. Aydhu, എനിക്ക് ഈ സാധനം കഴിയോ? ഇവിടെ വന്നാ, ഇവിടെ വെക്കാ. അയ്യോ, എൻ്റെ തന്നെ പോലെയോ?
ആ പപ്പ കണ്ടെനിക്ക് പറഞ്ഞത്.
ആ ഉണ്ട്. ആ ഇല്ലേ? അങ്ങനെ ഞങ്ങള് കുളി കഴിഞ്ഞ് ഇതാക്കണം കേട്ടോ. ഗെയിംസ് ഇതാണ് കേട്ടോ ഏരിയ. Fitness hub, gym. ഏ വർക്കൗട്ട് ചെയ്യാ. അയ്യോ, പെരുമ്പോക്കാവേങ്ങായി. അങ്ങനെ ഇതാക്കണം കേട്ടോ. നമ്മള് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങി. ഇത് ഇതാക്കണം അവിടെ. ഏ എങ്ങനെയുണ്ട് ഇതിന്റെ ഡ്രസ്സ്? ഇത് നമ്മളെ കേട്ടോ
നമ്മൾ എനിക്കറിയില്ല, അപ്പൊ എനിക്ക് പറഞ്ഞില്ലല്ലോ.
അറിഞ്ഞില്ല. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്താലോ, ഇതോ ആദ്യം ഫുഡ് കഴിക്കാം.
കൊച്ചു മള്ളു പോയാലോ?
ഫുഡ് കഴിച്ചില്ലല്ലോ.
ഫുഡ് കഴിക്കാൻ പോയിട്ട്
ഫുഡ് കഴിക്കാൻ പോയിട്ട് വണ്ടി ചാർജ് ചെയ്യണം. വണ്ടി ചാർജ് ചെയ്യണം. ഓക്കെ,
വണ്ടി ചാർജ് ചെയ്യാൻ മാൾക്കലോണ്.
മാളിൽ പോയിട്ട് ചാർജ് ചെയ്യാം. ഓക്കെ ഗൈസ്, എനിക്ക് അത് മതി, വേറെ വേണ്ട, വേറെ ഒന്നും വേണ്ട. ആ ഇത് തിന്നിട്ടല്ലേ
Aydhu, നമ്മളെടുക്കാൻ പോണേ? നമ്മളൊരു വണ്ടി കാണാൻ പോവാ. വാ,
ഈ സാധനം എനിക്ക് കണ്ടോ?
ഇതെന്ത് വെയിറ്റ് ഉണ്ടാവും?
വണ്ടി എങ്ങനെ അടിപൊളിയല്ലേ? ഞാൻ മൊബൈൽ ഉപയോഗിക്കാണ്ട് വാങ്ങിയ പൈസയാ.
ഇതാ പഴയ വണ്ടി, പണ്ടത്തെ.
മിക്കവാറും കടന്നു എന്നെ സാധനം തോന്നുന്നു.
ആ പഴയ വണ്ടിന് മാറ്റിയ കളർ മാറ്റിയതാ. ആ
വാങ്ങൂല വലുതായാലേ.
Aydhu, അങ്ങനെ നമ്മളെ ഫുഡ് എത്തില്ലേ? എനിക്കെന്താ പപ്പക്കോ?
ബീവിയ ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്, എല്ലാ വിഭവങ്ങളും ഇട്ടാണ്ടുള്ളൊരു ചോറ് അല്ലേ? കഴിച്ചോ. ഇത് നമ്മളെവിടെയാ? അൽസാജ് കിച്ചൺ. അപ്പൊ ഗൈസ്, ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ. നാദിറ ഇവിടെ ചോറ് മുന്നിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണ് ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
കഴിക്കണം, കഴിക്കാനൊരു മൂട് കിട്ടണല്ലോ.
ആ കഴിക്കണോ?
വാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
പിന്നെന്താ വാങ്ങി?
അങ്ങനെ നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ചൊറുക്കായിണെന്നൊക്കെയാണ് എൻ്റെ വിചാരം കേട്ടോ. ഏതായാലും ഞങ്ങൾ എറണാകുളത്ത് വന്ന കാര്യം അതെന്താ, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് Cars24 എന്ന് പറഞ്ഞ ഒരു യൂസ്ഡ് കാറിൻ്റെ ഒരു ഷോറൂം ഉണ്ട് ഇവിടെ കാക്കനാട്, എറണാകുളം കാക്കനാട്.
യെസ്.
അപ്പോൾ ഞങ്ങൾ അവിടേക്കാണ് ഇപ്പോൾ പോണത്.
പപ്പ പപ്പ, അങ്ങോട്ട് പോകുമ്പോ നമുക്ക് റേഞ്ച് റോവറിൽ പോവാ.
ആ റേഞ്ച് ഓവറിന് പിന്നെ പോവാം. അപ്പോൾ എനിക്ക് അവിടുത്തെ വിശേഷങ്ങൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അത് പോവാ റേഞ്ച്.
നമ്മൾ ഇതാക്കണം കേട്ടോ, എറണാകുളത്ത് Cars24 എന്ന് പറഞ്ഞ യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിലുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് അല്ലേ? ഇത് ഇതാക്കണം ഇവിടെ അന്തം വിട്ട് നിൽക്കണേ അല്ലേ?
യെസ്
അപ്പോൾ നമുക്ക് ഇനി വണ്ടി നോക്കിയാലോ പോയിട്ട്?
യെസ് ഗൈസ്.
ഏത് വണ്ടി വെച്ച് നോക്കുക?
ആ ഏത് വണ്ടിയിലാ നോക്കാം, വാ.
അങ്ങനെയാ നമുക്ക് പോയി നോക്കല്ലേ?
യെസ്,
അപ്പോൾ ഇതാണ് ഓരോ ഓഫീസൊക്കെ കേട്ടോ. ഓഫീസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ബാക്കിലുള്ള യാർഡുണ്ട്, ഞാൻ കാണിച്ചു തരാം.
വാ.
പിന്നെ ഇവർക്ക് മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിൾ പ്രൈസ്, അതായത് 1 lakh to 12 lakh വരെയാണ് പിന്നെ ഇവിടെയുള്ള വണ്ടികളുടെ പ്രൈസ് റേഞ്ച് വരുന്നത്.
പപ്പ, പപ്പക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടെ?
അപ്പോൾ ആ പപ്പക്ക് പോളോ ആൻഡ് ഹോണ്ട സിറ്റി എനിക്ക് തന്നെ.
എനിക്കും അതന്നെ.
അപ്പം അതുപോലെ തന്നെ സിംഗിൾ RC
ഇവിടെ താറൊന്നുമില്ലേ? താറൊന്നും
താറ് കാണാനില്ല. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ് അധികവും ഉള്ളത്. പിന്നെ എന്താ പറയുക, ഈ 140 ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തുന്നതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇവർക്ക് തന്നെ ഒരു ആപ്പുണ്ട്, Cars24 എന്ന് പറഞ്ഞിട്ടുള്ള ആ ആപ്പിൽ കയറി കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്റ്റോക്കിലുള്ള എല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽസും പിന്നെ അതിലുണ്ടാവും. വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് അടക്കം അവർ പിന്നെ അതിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. പിന്നെ നമുക്കിങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവർ ഹോം പിന്നെ ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്ത് തരും.
ഒന്നില്
എല്ലാം സെറ്റാണ്. ഏയ് വണ്ടി എടുക്കല്ലേ? ആണോ? ഏതാ വണ്ടി? ഏത്
പോളം.
പോളോ? പോളോ എനിക്ക് വേണ്ടി ഇജ്ജ് വലുതായിട്ട് എടുത്ത വണ്ടി. ഈ പേര് ഓർമ്മ വെച്ചോട്ടോ, Cars24. എന്ത്?
നിങ്ങൾ വരണ്ടേ?
ആ ഇജ്ജ് വലുതായി എനിക്ക് ഒറ്റയ്ക്ക് വരല്ലോ.
അപ്പൊ പൂള് വരണം.
ഓക്കെ,
25 വരെ എനിക്ക് ലൈസൻസ് എടുക്കാൻ കഴിയില്ലല്ലോ.
അതൊക്കെ നമുക്ക് എടുക്കാം, അത് നോക്കണ്ട.
അയച്ചില്ല.
ഈ ഇത് അടുത്ത ആൾ ഇതാക്കണേ. വയസ്സുകാർക്ക് ചായ വേണ്ട, അവൻ ചായ കുടിക്കൂല. അപ്പോൾ നമ്മൾ ഇവരെ ഓഫീസിൻ്റെ ഉള്ളിലുള്ളത് കണ്ടോ, നിങ്ങൾ ഓഫീസിൻ്റെ ഉള്ളിൽ വരുമ്പം ചായയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ എറണാകുളത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഹെഡ് ആൻഡ് ഫേസിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ മുടിയോട്ടിൽ നമ്മൾ ഫേഷ്യലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് രാത്രി ഇപ്പോൾ എത്രയായി, 11 മണിയായി. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.